chembnaeerpoovിൻ്റെ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയായിട്ടുള്ള വീഡിയോ ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിലോ അന്യനെ അമ്പിയം പോലെ രണ്ട് മുഖങ്ങളിങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണ്. ക്യാമറ ഓൺ ചെയ്യുമ്പോൾ സ്നേഹസമ്പന്നയായ ചന്ദ്ര, ക്യാമറ ഓഫ് ചെയ്യുമ്പോഴോ തനി ദുഷ്ടയായിട്ടുള്ള ചന്ദ്ര. ഇതിനുള്ള റീസൺ എന്താണെന്നുള്ളത് വീട്ടിലുള്ള ആർക്കും മനസ്സിലാവുന്നില്ല. രേവതിയോട് പെട്ടെന്ന് തന്നെ സ്നേഹം തോന്നുന്നു. രേവതിക്ക് പട്ടുസാരി മേടിച്ചു കൊടുക്കുന്നു. രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരികയാണ്. പെട്ടെന്നാണ് ക്യാമറ ഓഫ് ആകുമ്പോൾ ആ പട്ടുസാരി മേടിച്ചെടുത്ത് രേവതി തള്ളി മാറ്റുന്നത്. അങ്ങനെ ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ് കേട്ടോ, അമ്മ എന്തായി കാണിക്കുന്നത്? അമ്മയ്ക്ക് രേവതി കണ്ടിട്ട് എന്താ തോന്നുന്നത്? അവളുടെ അടുത്ത് എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഈ സമയത്ത് ചന്ദ്ര പറയാ, എനിക്ക് ഇതൊന്നും നിന്നോട് പറയേണ്ട ഒരു കാര്യമില്ല കേട്ടോ. അതിനുശേഷം നേരെ ചെല്ലുന്ന നമ്മുടെ ആദ്യയുടെ അടുത്തേക്ക് കേട്ടോ. ആദ്യം വന്നത് മുതൽ ആദ്യം കണ്ടുവിടല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണല്ലോ. ആദ്യയോട് പെട്ടെന്ന് തന്നെ ഭയങ്കര സ്നേഹമായിട്ട് ചെന്ന് മോനെ മുത്തശ്ശിയുടെ അടുത്തേക്ക് വാ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട കൊച്ചു പറയുന്നു, അല്ല മുത്തശ്ശി എൻ്റെ അടുത്ത് തന്നെയാണോ ഈ പറയുന്നത്? എന്നോട് മുത്തശ്ശി എന്നൊക്കെ വിളിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് മോനിനി എന്ത് വേണമെങ്കിലും വിളിച്ചോ എന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് മുത്തശ്ശി എന്ന് വിളിച്ച് മുത്തശ്ശി ഒന്ന് കേൾക്കട്ടെ എന്ന് പറയുന്നത്. എന്നിട്ട് ക്യാമറ ഓണല്ലേ ഭാമയെന്ന് പറയണേ. അപ്പം ഭാമ പറയണ ആ ഓണാണെന്ന്. ഇതാണ് ഞാൻ പറഞ്ഞ ദത്തെടുത്ത കുട്ടി. അപ്പോൾ ഇവനെ ദത്തെടുക്കാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവന് ഞാനില്ലേ, എൻ്റെ കുട്ടിയായവൻ, ഇവനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. ഇവൻ എൻ്റെ വീട്ടിൽ വളർന്നോളല്ലേ മോനെ. മുത്തശ്ശി മോനെ ഡാൻസ് പഠിപ്പിച്ചു തരാം. ഡാൻസോ? ആ വാ ഭരതനാട്യം പഠിപ്പിച്ചു തരാം എന്നും പറഞ്ഞിട്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് ഭയങ്കര ഡാൻസാണ് കാണിച്ചു കൊടുക്കുകയാണേ. ഈ സമയത്ത് കണ്ടോണ്ട് സച്ചി പറയണ, എൻ്റെ രേവതി എൻ്റെ തലയിൽ എന്തൊക്കെയോ പോലെ സച്ചേട്ടാ, നിങ്ങൾക്ക് മാത്രമല്ല എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ എൻ്റെ അമ്മയോട് കൂടെ ഇതുവരെ ഡാൻസ് ചെയ്തിട്ടില്ല, ഇനി ഒരു അവസരം കിട്ടുമെന്ന് തോന്നുന്നില്ല. ഞാൻ അമ്മയുടെ കൂടെ പോയിട്ട് ഡാൻസ് ചെയ്യാൻ പോകണമെന്ന് പറയുകയാണേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മുടെ ശ്രുതിക്ക് സന്തോഷം തോന്നുകയാണേ, തൻ്റെ കുഞ്ഞിനെ നല്ലപോലെ അമ്മ നോക്കുന്നുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ വീഡിയോ കട്ട് ചെയ്ത് ഭാമയും ചോദിക്കുകയാണേ, ഭാമ കഴിഞ്ഞു എന്ന് പറയണം കേട്ടോ. അപ്പോഴേക്ക് കൊച്ചിനെ പിടിച്ച് ഒരു തള്ളു, മാറി നിൽക്കണം ചെക്ക അങ്ങോട്ട്, എൻ്റെ മേത്ത് കിടന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട് മുത്തശ്ശി മുത്തശ്ശി എന്ന് വിളിച്ചോളെന്ന് വിളിക്കരുതെന്ന്. മുത്തശ്ശിയല്ലേ പറഞ്ഞത് നിന്നോട് മുത്തശ്ശി എന്ന് വിളിച്ചോളെ, ദേ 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 അങ്ങനെ വിളിക്കരുത്, ആർക്കും ഉണ്ടായോ ചെക്കൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ ചെക്കനിൽ ഇവക്കത് എന്താ പറ്റിയ വട്ട് വല്ലതുമായോ, അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവുമെന്ന് പറയുകയാണേ. വാചന്ദ്രൻ നമുക്കിത് റൂമിൽ പോയിരുന്ന് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. എന്നിട്ട് റൂമിലോട്ട് കയറി പോവാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതി ആണെങ്കിൽ വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുക, അല്ല രേവതി എന്താ നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്? അത് പിന്നെ പെട്ടെന്നാണെങ്കിലും അമ്മ കുറച്ച് വാക്കുകൾ ആദ്യമായിട്ട് സ്നേഹത്തോടു കൂടി സംസാരിച്ചപ്പോഴേ ഞാനത് വിശ്വസിച്ചു പോയി. പെട്ടെന്ന് എന്തൊക്കെയോ പ്രതീക്ഷകളുള്ളിൽ വന്നു. പിന്നെ അതൊക്കെ ഒരു അഭിനയമാണെന്ന് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം. ഈ സമയത്ത് സച്ചി പറയുകയാണ്, എൻ്റെ പൊന്നു രേവതി, ഇങ്ങനെയുള്ളവരൊന്നും പെട്ടെന്നൊന്നും മാറാൻ പോകുന്നില്ല. അങ്ങനെ മാറിയാൽ തന്നെ നമുക്കവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇനിയെങ്കിലും അമ്മ എന്തെങ്കിലും പറയുമ്പോഴേ അമ്മ നന്നായെന്ന് വിചാരിച്ച് നീ അതിൻ്റെ ഒപ്പം പോവാതിരുന്നാൽ മതി, നീ മിണ്ടാതിരിക്കുമെന്ന് പറയണേ. അപ്പോഴേക്കും ആദ്യം വന്നിട്ട് ചോദിക്കുക, മുത്തശ്ശിക്ക് എന്ത് പറ്റി, മുത്തശ്ശി പെട്ടെന്ന് സ്നേഹിക്കുന്നു, മുത്തശ്ശി പെട്ടെന്ന് സ്നേഹിക്കുന്നു. എനിക്കറിയില്ല മോനെ, ഇവിടെ എന്തൊക്കെയോ നടക്കുന്നു, നമുക്ക് പോകെ പോകെ മനസ്സിലായി, മോൻ പോയിട്ട് പഠിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് കൊച്ചിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് സച്ചി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവുവും ദേവുവിൻ്റെ അമ്മായിയമ്മയും കാണിക്കുകയാണ്. രണ്ടുപേരും കൂടി രേവതിയുടെ അമ്മ പൂകെട്ടുന്ന അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ദേവു ഓടി വരികയാണ്, അമ്മേ സുഖമല്ലേ എന്ന് ചോദിച്ചിട്ട്, ആ ദേവു സുഖമായിരിക്കുന്നു, നിങ്ങളുടെ മോൾക്ക് സുഖമില്ലെന്ന് ചോദിക്കുന്നില്ലല്ലോ അമ്മായിയമ്മ ചോദിക്കുമ്പോൾ ദേവിൻ്റെ അമ്മ പറയും, ഹേയ് അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളുടെ കൈകളിൽ എൻ്റെ മോള് സുരക്ഷിതയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്ത് കാര്യം പറയാനായിട്ടാ? അല്ല, ഇവളുടെ താലി പൂജ നടത്താമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ താലി മാറ്റി കെട്ടുന്ന ആ ചടങ്ങുണ്ടല്ലോ, അതിനായിട്ട് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് നടത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടില്ലല്ലോ. അത് മാത്രമല്ല അരുണിൻ്റെ സ്വഭാവം അറിയാലോ, അവന് ഡ്യൂട്ടിയാണ് പ്രധാനം. ഉച്ച വരെ അവൻ ലീവ് എടുക്കുള്ളൂ. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് അവിടെ വെച്ച് തന്നെ നടത്താമെന്ന് പറയുകയാണെ. അപ്പോൾ അതിനെന്താ, വേണമെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ വെച്ച് നടത്തിയാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. വേണ്ട വേണ്ട, നമ്മുടെ വീട്ടിൽ വെച്ച് നടത്താമെന്നാണ് ഞങ്ങൾ കരുതുന്നതെന്ന് പറയണേ. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടെ വീട്ടിലൊരു നല്ല കാര്യം നടക്കുന്നത്. താലി പൂജ കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ദേവുവിന് വിശേഷം കൂടി ആയിക്കഴിഞ്ഞാൽ എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് പറയണേ. ഈ സമയത്ത് രേവതിയുടെ അമ്മ പറയണോ, ഓ അങ്ങനെയാണോ, ഞങ്ങൾക്കും വലിയ സന്തോഷം. അപ്പോൾ ദേവ് പറയണോ, അമ്മേ ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ട് തന്നെ ചടങ്ങൊക്കെ നടത്താം. അത് ശരി, നീ ചെന്നപ്പോൾ ചെന്നാൽ നിൻ്റെ വീടാക്കിയല്ലേ, പിന്നല്ലാതെ അവൾ പറയുന്ന സത്യമല്ലേ, അവളുടെ സ്വന്തം വീട് തന്നെയല്ലേ അത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവളൊരു മരുമകളല്ല, സ്വന്തം മകൾ തന്നെയാണെന്ന് പറയണേ. പിന്നെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ആരൊക്കെ വരുമെന്നുള്ളത് നിങ്ങളൊന്ന് പറയണം കേട്ടോ. എൻ്റെ ഭാഗത്തുനിന്ന് വരാനായിട്ട് രേവതി സച്ചിയുടെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരാനെന്നുള്ളത് അറിയാനേ ഉള്ളൂ. സച്ചിയോട് വരാൻ പറയണം. കല്യാണമോ മര്യാദയ്ക്ക് നടന്നില്ല, മാനസികമായിട്ടൊരു അകൽച്ചയിലൂടെ നടന്ന കല്യാണമാണ്. പക്ഷേ ഈ ഒരു പൂജയെങ്കിലും സച്ചിയോട് പങ്കെടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകമായിട്ട് പറയണം കേട്ടോ. എന്തായാലും സച്ചി അതുപോലെ തന്നെ അരുണും ഇതുപോലെ തന്നെ അകന്നിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവർക്കിടയിലൊരു സ്നേഹബന്ധമൊക്കെ വേണ്ട, അവർ ചേട്ടനനിയന്മാരല്ലേ. എന്തായാലും ഒന്ന് പറയണം കേട്ടോ എന്ന് പറയണേ. അപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയണേ, രേവതി എന്തായാലും വരും, രേവതിയുടെ വീട്ടിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെയാണ്, സച്ചിയുടെ കാര്യം അറിയില്ല, എന്തായാലും ഞാനൊന്ന് സൂചിപ്പിച്ചേക്കാം, അവളോട് പറഞ്ഞേക്കാന്ന് പറയണേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ദേവുവിൻ്റെ അമ്മായിയമ്മ അങ്ങ് പോവാണ്. ഇതേ സമയത്ത് രേവതി അവിടേക്ക് വരികയാണ്. അപ്പോൾ രേവതിയുടെ അമ്മ പറയണേ, എടി ഇതേ ഇപ്പം ദേവുവും ദേവുവിൻ്റെ അമ്മായിയമ്മയും കൂടി വന്നിട്ട് പോയതേ ഉള്ളൂ. ആണോ, അതെന്തിനാ? അത് പിന്നെ താലിപൂജ നടത്താനാണ്. നല്ല കാര്യം, എനിക്കും താലിപൂജ ഒരുപാട് വൈകി, അവർ പെട്ടെന്ന് പെട്ടെന്നാക്കാന്നല്ലേ പറയുന്നത്. എന്തായാലും നന്നായി, ഈ താലിപൂജയ്ക്ക് പോകുമ്പോഴെങ്കിലും സച്ചിയും കൂട്ടിയിട്ട് വരണമെന്നുള്ളത്. അത് പിന്നെ അച്ഛൻ, അത് പിന്നെ അമ്മയെ സച്ചേട്ടൻ വരുമെന്നുള്ളത് അറിയില്ല. ഞാൻ എന്തായാലും വരാം, അമ്മ എന്തായാലും വീട്ടിൽ വന്ന് ക്ഷണിക്ക്, ഞാൻ പറഞ്ഞു നോക്കാമെന്ന് പറയാണ്. ഞാൻ വീട്ടിൽ വന്ന് ക്ഷണിക്കാമെന്ന് പറയണേ. അല്ലെങ്കിൽ പിന്നെ എൻ്റെ അമ്മായിയമ്മ മര്യാദയ്ക്ക് പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കും. അതെനിക്കറിയാലോടി, അവരെത്ര നമ്മൾ ക്ഷണിച്ചാലും വരണമെന്നില്ല, മര്യാദ പ്രകടിപ്പിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് പറയാനുള്ളതൊക്കെ പറയാമല്ലോ, നമുക്കത് പറയാമെന്ന് പറയണേ. എന്തായാലും നമുക്ക് ക്ഷണിക്കാമെന്ന് പറയാം. എന്നിട്ട് സച്ചേട്ടൻ്റെ കാര്യം ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ അമ്മേ, നിർബന്ധിക്കുകയും ചെയ്യാമെന്ന് പറയണേ. അങ്ങനെ രേവതി അവിടെ നിന്ന് പോവാണ്ട്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി നമ്മൾ വൈകുന്നേരം ആയിപ്പോയി കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ വീട്ടിലേക്ക് വരികയാണ്. ആ വഴിക്കെത്തിയ അമ്മയാണെങ്കിൽ രേവതി വിളിക്കുകയാണേ, ദേ ഞാൻ നിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തി, നീ താഴേക്ക് ഇറങ്ങി വാന്ന് പറയും. ആ അമ്മേ ഇതാ ഇവിടേക്ക് വരുമോ അമ്മേന്ന് പറയണേ. അങ്ങനെ രേവതി താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ് കേട്ടോ. അമ്മ വന്നല്ലോ, എല്ലാവരും വിളിക്ക്, പിന്നെ നിൻ്റെ അമ്മായിയമ്മ അവിടെ ഉണ്ടല്ലോ. അതാ എനിക്കൊരു ടെൻഷൻ. അമ്മ ടെൻഷൻ ആവണ്ട, എനിക്കറിയാം അവരെന്തായാലും നമ്മളെ മതിക്കാനൊന്നും പോകുന്നില്ല. പക്ഷെ പറയേണ്ട കാര്യം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ അതും പറഞ്ഞിട്ടായിരിക്കുള്ളൂ അടുത്ത പ്രശ്നം ഉണ്ടാക്കുക. അതുകൊണ്ട് നമുക്ക് കയറി ചെല്ലാമെന്ന് പറയണം. അങ്ങനെ എന്താ പറയുക, സച്ചിയാണെങ്കിലും രേവതിയാണെങ്കിലും വാ ഇരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് സ്വീകരിക്കുകയാണ് കേട്ടോ. ഈ സമയം ചന്ദ്ര അവിടെ നിന്നെങ്ങാണ്ട് കയറി വരുന്നു, വന്നോ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം മാറിയിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതിയുടെ അമ്മ പറയുന്നത്, അതെ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേവുവിൻ്റെ താലി പൂജ നടത്തുകയാണ്. അവർ തീരുമാനിച്ചിട്ടുണ്ട് ചെക്കൻ്റെ വീട്ടിലാണ് അവർ താലിപൂജ നടത്താൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വരണം, വെള്ളിയാഴ്ച ദിവസമാണ് താലിപൂജ നടത്തുന്നതെന്ന് പറയുകയാണേ. ഈ സമയത്ത് വർഷം വരികയാണേ, ആൻറ്റി സുഖമല്ലേ? ആ സുഖമാണ് മോളെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, വെള്ളിയാഴ്ചയോ? വെള്ളിയാഴ്ച എനിക്ക് സ്കൂളിൽ കുറച്ച് വർക്കൊക്കെ ഉണ്ടല്ലോ, അക്കൗണ്ട്സൊക്കെ കുറച്ച് കാര്യമായിട്ട് നോക്കേണ്ട ദിവസമാണ്, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റുമോയെന്ന് അറിയില്ല, ഞാൻ വേറൊരു ദിവസം ചെന്ന് കണ്ടോളാം എന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി രേവതിയും ശ്രീകാന്തും വർഷയും അവരെല്ലാവരും വന്നോളും, അവർ വന്നിട്ട് വേണ്ട എന്താണോ അതെല്ലാം എടുത്തെടുത്ത് ചെയ്തോളും. സച്ചി ദേവുവിൻ്റെ കല്യാണം അങ്ങനെയൊക്കെ ആയി, ഇതിപ്പോൾ ദേവുവിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്, അതിൽ പങ്കെടുക്കാതിരിക്കരുത്, ഇല്ല അച്ഛാ ഞാൻ പൊക്കോളാന്ന് പറയണ്ട. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണേ. അപ്പോൾ നമ്മുടെ രേവതിയുടെ അമ്മയാണെങ്കിലോ ശ്രീകാന്തിനോടും വർഷയോടും പറയും, നേരത്തെ നിങ്ങളും വന്നേക്കണേ, ഉറപ്പായിട്ടും വരും ആൻറ്റി എന്ന് പറയട്ടോ. അപ്പോൾ ശ്രുതിയോടും ശ്രുതിയോടും കൂടി പറയണം കേട്ടോ നിങ്ങളും വരണേന്ന്. അപ്പോൾ ശ്രുതി ഹാ നോക്കാം എന്ന രീതിയിൽ പറയട്ടോ, ഭയങ്കര ഗമയിൽ പറയണേ. പെട്ടെന്നാണ് ചന്ദ്രയ്ക്ക് ഒരു ഐഡിയ ഉദിച്ചത്, ഈ അവസരം ഞാൻ പാഴാക്കില്ല, ലക്ഷ്മി അമ്മേ ഇവർ മാത്രം വന്നാൽ മതിയോ, ഞാൻ വരണ്ടേ? പിന്നെ നിങ്ങൾ വരണമല്ലോ. സച്ചിയുടെ അമ്മ വന്നാൽ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നല്ലേ മുതിർന്ന കാർന്നോത്തെന്ന നിലയിൽ ഞാൻ തന്നെയല്ലേ വരേണ്ടത്. എന്തായാലും രവിയേട്ടന് ജോലിയുണ്ട്, അപ്പോൾ പിന്നെ രവിയേട്ടന് വരാനായിട്ട് പറ്റില്ല, ഞാൻ വരാതിരിക്കുമോ? നമ്മുടെ വീട്ടിലെ ഫംഗ്ഷനല്ലേ നടക്കുന്നത്, ദേവുവിൻ്റെ കല്യാണമോ ഒരു രീതിയിൽ അങ്ങനെയൊക്കെ നടന്നുപോയി, പക്ഷേ ഈ ഫംഗ്ഷൻ നല്ല രീതിയിൽ നമ്മളെല്ലാവരും ചേർന്ന് നടത്തുമെന്ന് പറയണേ. നമ്മുടെ രേവതിയെ നോക്കുകയാണെ. അപ്പോൾ രേവതി ആണെങ്കിലോ ഷോക്ക് അടിച്ച പോലെ നിൽക്കുക കേട്ടോ. സച്ചി വന്നിട്ട് രേവതിയോട് പറയാം, എന്തേ രേവതി അമ്മയ്ക്ക് പിന്നെയും എന്തോ കയറിയിട്ടുണ്ട് ശരീരത്തിൽ, അതിന് സച്ചേട്ടാ ഞാനും നോക്കുന്നത്, എന്തായാലും ഞാൻ മുൻനിരയിൽ നിന്ന് ഈ ഫംഗ്ഷൻ ഗംഭീരമായിട്ട് നടത്തും. നമ്മുടെ ചന്ദ്ര എന്താണ് ഇടയ്ക്കിടയ്ക്ക് അമ്പിയും അന്യനൊക്കെ ആവുന്നത് എന്താണെന്ന് വെച്ചാൽ ചന്ദ്രയുടെ ഇപ്പോഴത്തെ ലക്ഷ്യം ഡോക്ടറേറ്റ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ സാമൂഹ്യ സേവനത്തിനാണ് ഡോക്ടറേറ്റ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു സ്ത്രീയെ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ പറയണം, നിങ്ങൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികളെല്ലാം നിങ്ങളൊരു വീഡിയോ ആക്കി എടുക്കുക, എന്നിട്ട് ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കണം. അങ്ങനെ കുടുംബത്തിൽ സൽപ്പേര് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള വിദ്യയാണ് നമ്മുടെ ചന്ദ്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ചെയ്യാവുന്ന എല്ലാ ഉടായ്പും ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ ചെയ്യുന്നൊരു ഉടായ്പാണിത്. അപ്പോൾ ചന്ദ്ര പറയും, ഞാൻ ഉറപ്പായിട്ടും വരും, അതുകൊണ്ട് നിങ്ങളാരും വിഷമിക്കേണ്ട, നമുക്കെല്ലാം നല്ല രീതിയിൽ നടത്താമെന്ന് പറയുകയാണേ. ആ ഉറപ്പായിട്ടും വരുമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ അമ്മയും പറയട്ടോ. ഈ സമയത്ത് രേവതിയുടെ അമ്മ മേടിച്ച ഫ്രൂട്ട്സും പലഹാരങ്ങളൊക്കെ തട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. ചന്ദ്രയാണ് ആദ്യമായിട്ടാണ് ആ തട്ട് മേടിക്കാനും വരികയാണ്. ഭയങ്കര പൊളൈറ്റായിട്ട് വരികയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാം, ഓ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, അല്ല പോയിട്ട് കുറച്ച് തിരക്കുണ്ടെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പറയും, അത് പിന്നെ ഭാമേനെയും കൊടുന്നുള്ളൂ, ഞാനും ഭാമയും കൂടെ വരാം, ഞാൻ വിളിച്ചേക്കാം, ഒരു കുഴപ്പമില്ല, ഞാനും പറയാമെന്ന് പറഞ്ഞിട്ട് രേവതി പറയാം കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ രേവതി ചന്ദ്ര എടുത്തിട്ട് പറയാണ്, അമ്മേ അമ്മയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്റെ അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ടാവും അമ്മ വരാമെന്ന് പറഞ്ഞപ്പോൾ. ആ അതൊക്കെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങ് വലിയ ഗമയിൽ പറയണം കേട്ടോ. ഇതേ സമയത്ത് രവീന്ദ്രൻ പറയല്ലേ, നിനക്ക് വല്ല ബാധയും കയറിയോ? നീ എന്താ പല സമയത്തും പല രീതിയിൽ പെരുമാറുന്നത്? ഒരു സമയത്ത് നല്ലവളായിട്ടും ഒരു സമയത്ത് മോശമായിട്ടൊക്കെ പെരുമാറുന്നു. എന്തായാലും നീ ചെയ്തതിനോട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് ആദ്യമായിട്ടാണ് നിന്നോടൊരു മതിപ്പ് തോന്നിയത് ജീവിതത്തിൽ. ഇനിയും മതിപ്പ് തോന്നാൻ കിടക്കുന്നേ ഉള്ളൂ എന്ന് ചന്ദ്ര പറയണേ. ഈ സമയത്ത് സച്ചിയോട് രവീന്ദ്രൻ പറയണേ, എന്തായാലും നീ ചെല്ലണം കേട്ടോ, മനസ്സിലെ പഴയതൊന്നും ഓർക്കരുത്. ഇല്ല വെച്ചാൽ അമ്മ തന്നെ വരാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ പോകാതിരിക്കുന്നത് മോശമല്ലേ, ഉറപ്പായിട്ടും ഞാൻ പോകുമെന്ന് പറയണേ. അങ്ങനെ രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ നിങ്ങൾ വരാമെന്ന് പറഞ്ഞല്ലോ, അത് മതി എനിക്ക്. പിന്നെ വരാമെന്നൊക്കെ ഞാൻ പറഞ്ഞു, അവനോട് ഉണ്ടാവും. ആര്? അരുൺ. അരുൺ ഉണ്ടെങ്കിൽ എനിക്ക് വരാൻ ഭയങ്കര വിഷമമാണ്. അരുണിന്റെ വീട്ടിലല്ലേ ഫംഗ്ഷൻ നടക്കുന്നത്, അരുണിന്റെ ഭാര്യയുടെ ഫംഗ്ഷനാണ് നടക്കുന്നത്. അരുണില്ലാതെ പിന്നെ എന്താ അവിടെ ഫംഗ്ഷൻ നടത്താൻ പറ്റുമോ? ശരി എന്ന് പറഞ്ഞിട്ട് പറയണേ. ആ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എന്തായാലും ഞാൻ അവരോട് മിണ്ടാനൊന്നും പോകുന്നില്ല. ഞാൻ കലവറയിലെ ഭക്ഷണം വിളമ്പുന്ന കാര്യമൊക്കെ ചെയ്തോളാം, എന്ത് വേണമെങ്കിലും ചെയ്യ് സച്ചേട്ടാ, നിങ്ങളൊന്ന് വന്ന് കിട്ടിയാൽ മതി. ശരി ശരി എന്ന് പറഞ്ഞിട്ട് പറയണേ. എന്നിട്ട് സച്ചിൻ കിടക്കാൻ പോകണ്ട. അടുത്ത സീനിൽ കാണിക്കുന്ന പിറ്റേ ദിവസം തന്നെ നമ്മുടെ ചന്ദ്രയും അതുപോലെ തന്നെ ഭാമയും കൂടി രവീന്ദ്രൻ അനിയത്തിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭാമ പറയാണ്, എന്റെ പൊന്നു ചന്ദ്രേ, നിന്റെ ഈ മാറ്റം എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എന്ത് മാറ്റം? നീ രേവതിയുടെ വീട്ടിൽ സാധാരണ അവരുടെ ഫംഗ്ഷന് പോലും വരാറില്ല, ഇപ്പോൾ ദേ രേവതിയുടെ അനിയത്തിയുടെ താലി കോർക്കുന്ന ഫംഗ്ഷന് വരുന്നോ? ഇതെനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആ അതെ, നീ ലക്ഷ്യബോധം ഇല്ലാത്തവളാണ്, നിനക്കൊന്നും മനസ്സിലാവാത്തത്. ലക്ഷ്യബോധം ഇല്ലാത്തവളായതുകൊണ്ടോ? നമ്മുടെ ഇപ്പോഴത്തെ ലക്ഷ്യം എന്താ? അതാ നീ മറന്നത്. എങ്ങനെയെങ്കിലും ഡോക്ടറേറ്റ് കിട്ടണം അല്ലേ? അതും ഇതും തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ടല്ലോ. നമ്മുടെ ഈ രാഷ്ട്രീയ പ്രവർത്തകരെ കണ്ടിട്ടില്ലേ, അതുപോലെ അവർ ഈ സാധാരണക്കാരുടെ ഇടയിലൊക്കെ ചെന്നിട്ട് കൈ കൊടുത്തിട്ടും ഫോട്ടോ എടുത്തിട്ടൊക്കെ ഫോട്ടോ എടുക്കും, സ്നേഹത്തോടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും. എന്തിനാണ്? വോട്ട് കിട്ടാൻ. അതേ ട്രിക്കാണ് ഞാനും ഇവിടെ ചെയ്യുന്നത്. അതിന് അവിടെ വരുന്നവരൊക്കെ സാധാരണക്കാരായിരിക്കും, നിനക്കെങ്ങനെ അറിയാം? എന്തായാലും ആ രേവതിക്ക് വലിയ വലിയ ആൾക്കാരായിട്ടൊന്നും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവില്ലല്ലോ. ഇപ്പോൾ കിട്ടുന്ന ഒന്നോ രണ്ടോ ആൾക്കാരായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ കഷ്ടപ്പെട്ട് വന്നിരിക്കുന്നത്. ഇതിൽ കൂടുതൽ തെളിവൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഭാമ ഞാനിവിടേക്ക് പോകുന്നത്. ഓ അതാണോ, ഞാനും വിചാരിച്ചു അങ്ങനെയൊന്നും നീ പോവില്ലല്ലോ. പിന്നെ ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. എന്തായാലും നടക്കട്ടെ നടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ അടുത്തുള്ള രേവതി സച്ചിയൊക്കെ സച്ചി അതായത് നമ്മുടെ ഭാമയുടെ അതായത് രേവതിയുടെ അനിയത്തിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എന്റെ പൊന്ന് സച്ചിയേട്ടാ അവിടെ ചെന്നിട്ട് വായ തുറക്കരുതെന്ന് രേവതി നേരത്തെ പറയുകയാണേ. അപ്പോൾ ശരി ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ മൂന്നാളും കൂടി അങ്ങ് അകത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സച്ചിയെ കണ്ട അരുണാണെങ്കിൽ പെട്ടെന്ന് മുഖം മാറുന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ആ സച്ചി വാന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. സച്ചിക്കും കാര്യങ്ങളെല്ലാം നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി ദേവുവിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ദേവു സുഖമല്ലേ നിനക്ക്? അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അരുൺ രേവതിയോട് ചോദിക്കുകയാണ്, രേവതി നിനക്ക് സുഖമല്ലേ? രണ്ടുപേരും സുഖമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചിയോട് ദേവുവിന്റെ അമ്മ പറയുന്നുണ്ട്, മോനെ മോൻ വന്നല്ലോ, എനിക്ക് സന്തോഷമായി. അപ്പോൾ അമ്മയല്ലേ പറഞ്ഞത് എനിക്ക് മൂത്ത മകനായിട്ടാണ് കണക്കാക്കുന്നതെന്ന്, മരുമകനല്ല എന്ന്. അതേ മോനെ, ഞാൻ അങ്ങനെ തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടല്ലേ എന്റെ അനിയത്തിയുടെ കാര്യത്തിന് ഞാൻ ഓടി വന്നതെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വന്നിട്ടാണെങ്കിൽ ചന്ദ്ര എല്ലാവരും നല്ലപോലെ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മാന്യമായിട്ട് പെരുമാറാണ് ചന്ദ്രയും. അപ്പോൾ തന്നെ ഭാമയോട് പറയുന്നത്, ഇന്നൊരു കാര്യം ചെയ്, ഞാൻ അവരോട് ചെന്നിട്ട് നല്ലപോലെ പെരുമാറി, നീ അത് വീഡിയോ ആക്കുമെന്ന് പറയുകയാണേ. അപ്പോൾ വേഗം തന്നെ ചെല്ലാണ്ട് ഇതാരാ രേവതിയുടെ കൂട്ടുകാരികളാണല്ലോ, നിങ്ങളെ കണ്ടിട്ട് എത്ര നാളായി, അവരാണെങ്കിൽ ആകെ പകച്ചു നിൽക്കാൻ കേട്ടോ, ദൈവമേ ഇവർക്ക് എന്താ ഒരു മാറ്റം എന്ന് പറഞ്ഞിട്ട്. അത് പിന്നെ അമ്മേ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുകയാണ്. എല്ലാവരും കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. മോനെന്തോ സ്കൂൾ ഫീസ് കെട്ടണമെന്നൊക്കെ പറയുന്നത് കേട്ടോ രേവതി, എന്തെങ്കിലും ഫീസിന് കുഴപ്പമൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ തന്നോളാം എന്ന് പറയുകയാണേ. അപ്പോഴവരാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഓരോരുത്തരോടും എടുത്തെടുത്ത് സംസാരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് രേവതിയുടെ കുടുംബത്തിലുള്ള സച്ചിയൊക്കെ ഞെട്ടുകയാണ് കേട്ടോ. വർഷം ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ സച്ചിയോട് രേവതിയുടെ അനിയത്തിക്ക്, ചേച്ചിയുടെ അമ്മായിയമ്മയ്ക്ക് എന്താ പറ്റിയത്, നമ്മുടെ വീട്ടിൽ തന്നെ അവർ വന്നത് എനിക്ക് അതിശയമായിട്ട് തോന്നുന്നത്. അപ്പോൾ തൊട്ടൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ അവരൊക്കെ വരികയാണ്. എന്നിട്ട് അവരൊക്കെ ഇങ്ങനെ ചോദിക്കും, നിങ്ങളുടെ അമ്മായിയമ്മ കരുതിയത് പോലൊന്നുമല്ല, നല്ല വ്യക്തിയാണ് കേട്ടോ എന്ന് പറയുകയാണേ. അപ്പോൾ മറ്റെന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അവർ പറയുകയാണേ. അപ്പോൾ ദേവുവിൻ്റെ അടുത്ത് വന്നിട്ട്, മോളെ ദേവു നിന്നെ കാണാൻ എന്തൊരു ഭംഗിയായിട്ടുണ്ട്, നന്നായിട്ടിരിക്കും കേട്ടോ, അരുണ് നിനക്ക് സുഖമില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. എങ്കിൽ ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടോ. ചന്ദ്രയാണെങ്കിലോ ആ താലി പൂജയ്ക്കായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും എടുത്തെടുത്ത് ചെയ്യാൻ കേട്ടോ. ഭാമയാണെങ്കിലും അതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവിധ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അമ്മയും വർഷയൊക്കെ വിളിച്ചിട്ട് സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാവരും അതിശയിച്ച് പോകുന്നുണ്ട്. റൂമിൽ ചെന്നിട്ട് ഭാമയോട് പറഞ്ഞു, ഒരു ഡോക്ടറേറ്റ് പട്ടം കിട്ടിയാനായിട്ട് എല്ലാത്തിനോടും മുട്ടി ഒരുമി ഞാൻ എന്തൊക്കെ ചെയ്യണോ ആവോ, എനിക്കാണെങ്കിൽ കുളിക്കാതെ വീടിനകത്തേക്ക് കയറാൻ പോലും തോന്നുന്നില്ല, ഞാൻ ഇങ്ങനെയുള്ള ഫംഗ്ഷനൊന്നും വരാനില്ല ഭാമേ, അതെനിക്കും അറിയാലോ, ഡോക്ടറേറ്റ് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഇതൊക്കെ ചെയ്തല്ലേ മതിയാവുള്ളൂ, അതുകൊണ്ട് നീ അതൊരു വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് രേവതിയുടെ അമ്മയോട് ചോദിക്കുകയാണ്, അല്ല ഇതെന്താ ഈ കാണുന്നത്, ശരിക്കും ഈ ചന്ദ്രൻ നല്ലൊരു മനുഷ്യസ്ത്രീയാണല്ലേ, നമ്മൾ കരുതിയതുപോലെ അത്ര വലിയ കോപക്കാരിയൊന്നും അല്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്ത് രേവതിയുടെ അമ്മ പറയാണ്, എനിക്കും ഇപ്പോഴാണ് അവരുടെ മഹത്വം മനസ്സിലായത്, അവർ വന്നല്ലോ, പങ്കെടുത്തല്ലോ, അപ്പോൾ അവരോട് കാര്യങ്ങളെല്ലാം ശുഭമാക്കി തന്നതിന് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറയണം കേട്ടോ, ഒരുപാട് സന്തോഷമായെന്ന് പറയുകയാണേ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡൊക്കെ തീരുന്നത്. അപ്പോൾ ഈ ഒരു എന്താ പറയുക ദിവസം ചന്ദ്ര അങ്ങനെ ഒരുപാട് അഭിനയിച്ച് കൂട്ടുന്നുണ്ട്. അതൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.